കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു ഗംഭീര എപ്പിസോഡ്, ഒരു ഗംഭീര പ്രൊമോ തന്നെയാട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ആര്യൻ ആര്യൻ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പോൾ നമ്മുടെ ആര്യൻ ഭഗവാനോട് ഇങ്ങനെ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഭഗവാനെ ഞാൻ അമ്മയുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുകയാണ്, പക്ഷേ ഈ ഒരു ഇഷ്ടം അത് അച്ഛന് ഇഷ്ടക്കേടാകാതിരിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ നമ്മുടെ ആര്യൻ്റെ മനസ്സിലുള്ളൂ. അല്ലാണ്ട് മിത്രയോടുള്ള ഇഷ്ടക്കേടും ഒന്നുമില്ല കേട്ടോ. നമ്മുടെ മിത്രയാണെങ്കിൽ ഓക്കെയാണ്, നമ്മുടെ ആര്യനുമായിട്ട് കല്യാണം കഴിക്കാൻ ഓക്കെ ഒക്കെയാണ്. അപ്പൊ അതിനുശേഷം നമ്മുടെ ആര്യൻ നമ്മുടെ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടുന്നതും ശേഷം ആ ഒരു ആചാരങ്ങളൊക്കെ നടക്കുന്നതും അതിനുശേഷമാണ് നമ്മുടെ ആര്യൻ ആ ഒരു ഭഗവാനായിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരാള് ഇങ്ങനെ മാഞ്ഞിങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. നമ്മുടെ നന്ദനത്തിൽ സെയിം നമ്മൾ ആ ലാസ്റ്റ് നമ്മുടെ ഗുരുവായൂരപ്പൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് പോണത് പോലെ തന്നെ സെയിം സീനാട്ടോ. അപ്പൊ നമ്മുടെ ആര്യൻ ഇങ്ങനെ ആ പ്രത്യക്ഷപ്പെട്ട ആളുടെ പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്, ആ ഗുരുവായൂരപ്പന്റെ പുറകെ പോകുന്നുണ്ട്. ശേഷം ഒരു കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഗുരുവായൂരപ്പൻ ഇങ്ങനെ അപ്രത്യക്ഷമാകുന്നതും ശേഷം നമ്മുടെ ആര്യൻ ഇങ്ങനെ അവിടെ ഇവിടെയും തപ്പി നടക്കുന്നതും പിന്നീടാണ് മനസ്സിലാകുന്നത് അത് ഗുരുവായൂരപ്പൻ തന്നെ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതാണെന്ന് നമ്മുടെ ആര്യന് മനസ്സിലാകുകയും ചെയ്യുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാണാൻ കൊള്ളാം, ആ ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.